KCV ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ വിവിധ സഹകരണ സംഘങ്ങളിലേക്കും സഹകരണ ബാങ്കുകളിലേക്കും typist, data entry operator, system administrator, junior clerk 3 വിവിധ തലങ്ങളിൽ, അസിസ്റ്റന്റ് സെക്രട്ടറി, സെക്രട്ടറി എന്നിങ്ങനെ 8 വിവിധ കാറ്റഗറികളിലായി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിന് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് അപേക്ഷ ക്ഷണിച്ചു. അതിൻ്റെ വിശദ വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ജോലി ആവശ്യമുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോകുമെന്നതിനാൽ typist, data entry operator, system administrator എന്നീ ഒഴിവുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. മറ്റ് 2 വീഡിയോകൾ കാണുന്നതിന് ചാനൽ സന്ദർശിക്കുക. ജോലി അന്വേഷിക്കുന്ന എല്ലാവരുടെയും സ്വപ്നങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ പൂവണിയും എന്ന ശുഭാപ്തി വിശ്വാസം കൈവെടിയാതെ പ്രവർത്തിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാ തസ്തികകൾക്കുമുള്ള പൊതുവായ കാര്യങ്ങളാണ് ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത്. നിയമന രീതി നേരിട്ടുള്ളതാണ്. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഓൺലൈൻ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അതുപ്രകാരം ബന്ധപ്പെട്ട സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളാണ് നിയമന അധികാരിയായി പ്രവർത്തിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന രീതി: ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷവും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വെബ്സൈറ്റ് അഡ്രസ്സ് www.cseb.kerala.gov.in ആയത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പ്രായപരിധി 1/1/2025 18 വയസ്സ് പൂർത്തിയായിരിക്കേണ്ടതും 40 വയസ്സ് തികയാൻ പാടില്ലാത്തതുമാകുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷത്തെ ഇളവ് അനുവദിക്കുന്നതാണ്. മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കും വിമുക്ത ഭടന്മാർക്കും പൊതുവിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കും 3 വർഷത്തെ ഇളവും ഭിന്നശേഷിക്കാർക്ക് 40% അതിൽ കൂടുതലോ ഉള്ളവർക്ക് മാത്രം 10 വർഷത്തെ ഇളവും വിധവകൾക്ക് 5 വർഷത്തെ ഇളവും അനുവദിക്കുന്നതാണ്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയിൽ ഒരു മാർക്കിൻ്റെ 100 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. ഒരു സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കിൻ്റെ യോഗ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് അഭിമുഖത്തിന് പരമാവധി 20 മാർക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആയതിൽ അഭിമുഖത്തിന് ഹാജരായാൽ മിനിമം 4 മാർക്ക് ലഭിക്കുന്നതാണ്. ബാക്കി 16 മാർക്ക് അഭിമുഖത്തിൻ്റെ പ്രകടനത്തിന് അനുസരിച്ച് ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ പരീക്ഷാ ഫീസിനോടൊപ്പം 18% GST കൂടി അടയ്ക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിൽ കൂടുതൽ സഹകരണ സംഘങ്ങളിലേക്ക് അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പൊതുവിഭാഗക്കാർക്കും വയസ്സിളവ് ലഭിക്കുന്നവർ ഉൾപ്പെടെ ഉള്ളവർക്കും ഒരു സഹകരണ സംഘത്തിൽ അല്ലെങ്കിൽ ബാങ്കിൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് 150 രൂപയും തുടർന്നുള്ള ഓരോ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് 50 രൂപ വീതവും അധികമായി പരീക്ഷാ ഫീസായി അടയ്ക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് ആദ്യത്തെ അപേക്ഷയ്ക്ക് 50 രൂപയും തുടർന്നുള്ള ഓരോ അധിക അപേക്ഷകൾക്കും 50 രൂപ വീതവും പരീക്ഷാ ഫീസായി അടയ്ക്കണം. ഉദ്യോഗാർത്ഥികൾ സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റ് പരിശോധിച്ച് അപേക്ഷ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. Website address keralacseb.kerala.gov.in എന്നാണ്. ആയത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. തപാൽ മുഖേന അപേക്ഷ അയക്കാൻ കഴിയുന്നതല്ല, ഓൺലൈനായി മാത്രമേ അപേക്ഷ അയക്കാൻ കഴിയുകയുള്ളൂ. ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി വിജ്ഞാപന പ്രകാരമുള്ള അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ മൈ ആപ്ലിക്കേഷനിൽ നിന്നും അപേക്ഷ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കേണ്ട അവസാന തീയതി 31/8/2025 ആണ്. അവസാന തീയതിക്ക് മുൻപായി വിദ്യാഭ്യാസ യോഗ്യത നേടുന്നവർ മാത്രം അപേക്ഷ സമർപ്പിച്ചാൽ മതി. ഒഴിവുകളുടെ എണ്ണം: സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ 3, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ 7, ടൈപ്പിസ്റ്റ് 2. System administrator category number 18/2025. വിദ്യാഭ്യാസ യോഗ്യത MCA അല്ലെങ്കിൽ BTech computer science അല്ലെങ്കിൽ electronic communication or information technology. System അഡ്മിനിസ്ട്രേറ്ററായി 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഒഴിവുള്ള സഹകരണ സംഘങ്ങൾ: നെടുമങ്ങാട് സഹകരണ അർബൻ ബാങ്ക്, പിണറായി സർവീസ് സഹകരണ bank, Kasaragod cooperative town bank. അടുത്തതായി കാറ്റഗറി നമ്പർ 19/2025 ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ. അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, കേരള സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും ജോലി ചെയ്ത പരിചയം. ഒഴിവുള്ള സഹകരണ സംഘങ്ങളുടെ പേര്: തൃക്കോവിൽവട്ടം പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക്, കൊല്ലം ജില്ല; നാട്ടിക ഫാർക്ക സഹകരണ റൂറൽ ബാങ്ക്, തൃശൂർ ജില്ല; നല്ലേപ്പള്ളി സഹകരണ ബാങ്ക്, പാലക്കാട്; കാവന്നൂർ സർവീസ് സഹകരണ ബാങ്ക്, മലപ്പുറം ജില്ല, നെടിയിരുപ്പ് സർവീസ് സഹകരണ ബാങ്ക് മലപ്പുറം ജില്ല, ഇരിങ്ങല്ലൂർ പാലാഴി സർവീസ് സഹകരണ ബാങ്ക് കോഴിക്കോട് ജില്ല, തടിക്കടവ് സർവീസ് സഹകരണ ബാങ്ക് കണ്ണൂർ ജില്ല എന്നിങ്ങനെയാണ്. കാറ്റഗറി നമ്പർ 20/2025 ടൈപ്പിസ്റ്റ്. വിദ്യാഭ്യാസ യോഗ്യത SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, KGTE English and Malayalam type writing lower പാസ്സായിരിക്കണം. ഒഴിവുള്ള സഹകരണ സംഘങ്ങളുടെ ലിസ്റ്റ്: പെരിന്തൽമണ്ണ സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് മലപ്പുറം ജില്ല, മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ് മലപ്പുറം ജില്ല. ക്ലർക്കുമാരുടെയും സെക്രട്ടറിമാരുടെയും ഒഴിവുകൾ സംബന്ധിച്ച മറ്റു രണ്ട് വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആയത് പരിചയപ്പെടേണ്ടതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.